ഇന്ന് നല്ല മഴയത്ത് കുടിക്കാൻ പറ്റിയൊരു കഞ്ഞി ഉണ്ടാക്കി നോക്കേ. ഇത് തണുപ്പത്ത് മാത്രമല്ല, ഏതൊരു ക്ലൈമറ്റിലും നമുക്ക് കുടിക്കാവുന്നതാണ്. പക്ഷേ എസ്പെഷ്യലി മഴക്കാലത്തോ അല്ലെങ്കിൽ തണുപ്പായ ടൈമിലൊക്കെ ചൂടോടുകൂടി ഇങ്ങനൊരു കഞ്ഞി കുടിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് മട്ടരീന്, പിന്നെ അര കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്, ഒരു 3/4 കപ്പ് നാളികേരം, ഒരു 9 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു 6 എണ്ണം നമുക്ക് കട്ട് ചെയ്തിട്ട് അരി വേവിക്കുമ്പോൾ അതിലിട്ട് കൊടുക്കാം. പിന്നെ 3 എണ്ണം ലാസ്റ്റ് കാച്ചി ഒഴിക്കാനാണ്. ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇതും നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ജീരകം എടുത്തിട്ടുള്ളൂ കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ കഴിക്കണത് നല്ലതാണല്ലോ ഈ ടൈമിൽ. അപ്പോൾ ഉലുവയും കൂടി ചേർത്തിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം വാഷ് ചെയ്തെടുക്കാം. പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അരിയെല്ലാം വാഷ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യാം കേട്ടോ. അത് നമ്മളിങ്ങനെ കടിക്കണതൊരു ഇഷ്ടപ്പെടില്ല എല്ലാവർക്കും. നമ്മൾ വാഷ് ചെയ്ത അരിയും പയറും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉലുവ 1 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിരുന്നല്ലോ, അതിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം എടുത്ത് വെച്ചിരുന്നല്ലോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത് 2 വറ്റൽമുളകാണ് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഈ വറ്റൽമുളക് കൂടി ഉണ്ടെങ്കിൽ ഒരു പപ്പടം മാത്രം മതിയിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാൻ. പിന്നെ എടുത്ത് വെച്ചിരിക്കണ 3/4 കപ്പ് നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. ഇത് ഏകദേശം ഒരു 3.5 കപ്പോളം ഉണ്ടാവും കേട്ടോ എല്ലാ ഐറ്റവും കൂടിയായിട്ട്. നമുക്ക് ഒഴിക്കുമ്പോൾ അറിയാം ഏകദേശം ഒരു 6 കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് സാധാരണയായിട്ട് ചോറ് വേവിക്കാനായിട്ട് പ്രഷർ കുക്കറിൽ 3 വിസിൽ കഴിയുമ്പോൾ ഓഫ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കഞ്ഞിയാണല്ലോ, അപ്പോൾ ഒന്നും കൂടി ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ 4 വിസിലടിക്കാം നമുക്ക്. 4 വിസിലായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയൊരു ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. റൈസൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കാച്ചൊഴിക്കുക. കാച്ചൊഴിക്കുന്നതിനായിട്ട് ചൂടായ പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഉള്ളി ഉണ്ടല്ലോ, അത് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കേ. ഈ കഞ്ഞിയിൽ കാച്ചൊഴിക്കുന്നത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. നല്ല ചൂടുള്ള പയർ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് ചെറിയൊരു എരിവുണ്ട്. അപ്പം ഒരു പപ്പടം മാത്രം മതിയിട്ട് നമുക്ക് രാത്രി കഴിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ അച്ചാറുണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വലിയവർക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് ഇഷ്ടാവേ. ഇവിടെ മോനൊക്കെ എന്ന് പറഞ്ഞാൽ ചോറ് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഈ കഞ്ഞി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുടിച്ചോളും. ഇത് രാത്രി ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവൻ റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്, അവന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ.